നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരുത്തു.
ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Trivandrum കിടിലം ഫ്രഷ് Fish സെയിൽ ചെയ്യുന്ന ഒരു ഈവനിങ് ചന്ത വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അമ്മമാരാണ് ഇവിടെ കൂടുതലായിട്ടും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ലിയാമ്പഴക്കരയിലെന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരുത്തു.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാട്ട് ഫ്രീ ആണ്. നമുക്ക് ആ ചേച്ചിയുടെ അടുത്തും കൂടെ ആ ഒരു സെയിൽ കഴിഞ്ഞതിന് ശേഷം ആ ചേച്ചിയുടെ അടുത്തും കൂടെ ഒരു പാട്ട് പാടിപ്പിക്കണം. അപ്പോൾ കൊഞ്ചാണല്ലേ ഇവിടെ കൂടുതലൊക്കെ ഉള്ളത്?
ഓ പൊന്നുമനെ, കൊഞ്ച് ഇഷ്ടം പോലെ ഉണ്ടല്ലോ അമ്മേ.
ഓക്കെ, എങ്ങനെയാ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആ റേറ്റ് കയ്യിലെങ്കിൽ 300, ഗൂഗിൾ പേയിലെങ്കിൽ 400, 400, കയ്യിലെങ്കിൽ 300.
ഗൂഗിൾ പേ ആണെങ്കിൽ 400. അതെന്ത് കണക്കാണ്? അതെന്ത് കണക്കാണ്?
അത് ഇന്നെടുക്കാൻ പറ്റൂലല്ലോ മോനെ പൈസ, നമുക്ക് പൈസക്ക് അത്യാവശ്യമല്ലേ.
അതുകൊണ്ട് 100. ഓ, അതുകൊണ്ട് 100 രൂപ കൂടുതലാ. ചേച്ചി അത് ചുമ്മാ ഒന്ന് ആധികാരികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
ആ 300 രൂപ തന്നെ മോനെ ഒരു കിലോ.
ഓക്കെ ഓക്കെ, അതിന് ശേഷം ഓക്കെ, ഒരു കിലോ എത്ര രൂപ?
300 രൂപ.
ഒരു കിലോ വന്നിട്ട് 300 രൂപയാണ്. ഇനി അടുത്ത ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റേറ്റ് ഒക്കെ ഒന്ന് ഓട്ടിച്ച് പറയോ?
ആ ഒരു ചാള 100, ഞണ്ട് 100, കൊഴിയാൾ 5 എണ്ണം 200, ഒരെണ്ണം കൂടെ കൊടുക്കും.
ആ ആ കൊഴിയ. ഓക്കെ, അപ്പുറ സൈഡ് ചൂരയുടെ സംഭവം പോകുന്നുണ്ട്.
ചൂര 600 രൂപ ഒരെണ്ണം,
ചൂര 600-ന്റെ പീസ്,
500 രൂപയ്ക്ക് തരാം. എടുക്കട്ടാ പൊന്നുമോനെ, നല്ല മീനല്ലേ.
600 500 ആ ഒരു റേറ്റൊക്കെയാണ് ചൂരയുടെ റേറ്റ് വരുന്നത്. ഇത് എത്ര കിലോ കാണും?
5 കിലോ എടുക്കേ. 5 കിലോ, 5 കിലോ കൂടുതലാവും. 5 കിലോ ആണ്.
എത്ര രൂപയാണ് ഇതിന്? എത്ര രൂപയാണ് ചേച്ചി കൊടുക്കണ? ഇത് എത്ര രൂപ കൊടുക്കുന്നത്?
1000.
ആഹാ,
ഇവിടെ വന്ന് വീഡിയോ എടുത്തതിന് ശേഷം നല്ല വിശേഷങ്ങൾ. പുറത്തിറങ്ങാൻ പറ്റണില്ല. നല്ല സെലിബ്രിറ്റികളെ പോലെയാണ് പോകുന്നിടത്തെല്ലാം പറയണ് നിങ്ങളല്ലയോ ഇത്.
സൗണ്ട് ശബ്ദം കുറഞ്ഞുകൊണ്ടാണോ പ്രശ്നം?
യൂട്യൂബിൽ കണ്ടത് എന്നൊക്കെയാണ് പറയണത്.
ഏ ആ
പിന്നെ ഇവിടെ നിന്ന് വന്ന് എടുത്തോണ്ട് പോയതിനു ശേഷം മീനുകൾക്ക് ആള് മാത്രം വേണില്ല.
ആ അയ്യോ, അത് ചേച്ചി ചുമ്മാ സ്നേഹത്തിന്റെ പുറത്ത് പറയണതാണ്. അപ്പോ തെരച്ചിയൊക്കെ എങ്ങനെ റേറ്റൊക്കെ എങ്ങനെ തെരച്ചിയൊക്കെ?
ഒരു പീസ് 100 രൂപ,
ഒരു പീസ് 100 രൂപ. തെരച്ചി ഇവിടെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാരയൊക്കെ?
പാര 150,
പാര പീസ് 150. ചൂരയൊക്കെ
ചൂര 400 രൂപയ്ക്ക് കൊടുക്കണം. വലുത്
400 രൂപയ്ക്ക് കൊടുക്കുന്ന വലിയ സൈസ് ചൂര രണ്ടെണ്ണം 150.
അത് രണ്ടെണ്ണം 150, അത് 50 രൂപ.
പിന്നെ 50 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊഴിയാളൊക്കെ 100 രൂപ തന്നെ.
അത് തന്നെ, അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫുൾ സൈസ് വാങ്ങിച്ചായിരുന്നാ?
ആ വലുത് ഒരു ഒന്നെടുത്തത്
ഓക്കെ, എവിടെ നിന്ന് വാങ്ങിച്ചതെന്ന്? തെരച്ചി എവിടത്താ ഉള്ളതെന്ന്?
അടിമലത്തുറ, അടിമല
അടിമലത്തുറ. ഓക്കെ, അപ്പോൾ അടിമലത്തുറയിൽ ഫുള്ളും ഇന്ന് ചേച്ചി ഈ ഒരു തെരച്ചിയുടെ വീഡിയോയിൽ വൈറലാവും.
ദാണ്ടോ ആ നോക്കൂ.